Hi Madhu uncle.
Hi Anaswara.
Oh.
Hi Bini aunty. Hi M G sir.
എന്തു പറ്റി മോളെ?
അതെ.
ഇന്ന് ഞങ്ങളൊക്കെ കഴിച്ച ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെയാ. മോള് വേറെ വല്ലതും ആണോ?
അല്ല, ഞാൻ അതന്നെ കഴിച്ചേ.
മാറിക്കഴിച്ചോ?
അത് തന്നെയാണോ കഴിച്ചത്?
അതെ.
ദോശ. മോളെ, പുട്ടും പഴമാണോ ഇഡലിയാണോ ദോശയാണോ നൂൽപുട്ടാണോ ഏതാ ഇഷ്ടം?
അയ്യോ, ഏതൊക്കെയാ പിന്നെ?
മോക്ക് ബീഫും
എനിക്ക് ഏ
ഏ,
പെറോട്ടയാ ഇഷ്ടം.
എനിക്ക് ദോശ.
ദോശയാണ് ഏറ്റവും ഇഷ്ടം.
ദോശയുടെ കൂടെ സാമ്പാർ
സത്യം പറ, ബീഫും പെറോട്ടയല്ലേ?
ആ.
സത്യം പറ, നല്ല
സത്യം പറഞ്ഞോ?
ഇഷ്ടാണ്.
ചൂട് പെറോട്ട. പെറോട്ട എന്ന് വെച്ചാൽ ഇങ്ങനെ അടിച്ചിങ്ങനെ
ആ,
അതെ.
നൂല് പോലെ വരുന്ന ആ പെറോട്ടയുടെ മേളിൽ ഇങ്ങനെ നല്ല ബീഫ് ഒഴിച്ചാ
ഓ, നൂൽ പൊറോട്ട എന്തൊരു ടേസ്റ്റാ.
ഈ എം ജി ഞങ്ങൾ പറയുന്ന കേട്ടാ
അതല്ലേ ഇഷ്ടം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമല്ലാത്തവർക്ക് ഇഷ്ടപ്പെടും. പറയാ.
നീർദോശ ഇവിടെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ? നീർദോശ
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
നമ്മുടെ പ്രൊഡ്യൂസർ രാകേഷ് എപ്പോഴും കഴിക്കുന്ന നീർദോശയാ.
ഏ,
ആ,
ആണോ?
അതെവിടുന്നാ?
ആ, കാസർഗോഡ് ആ ഭാഗത്തേക്ക്, ആ വടക്കൻ
കാസർഗോഡ് അത് ഭയങ്കര ഫേമസ് ആണേ.
ആ, ആണോ?
kerala, അതായത് ആ സൈഡ്
ആ,
ആ, ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുമായിരുന്നു.
മംഗലാപുരം, പൂന്തൂർ, ആ അങ്ങോട്ടേക്ക് കർണാടകത്തിലേക്കുണ്ട്. ആ, കിട്ടും.
ആ, എം ജി ഞങ്ങൾ കഴിച്ചിട്ടില്ലേ?
ഞാൻ ദോശക്ക് ഓട്ടയുള്ള ദോശ കഴിച്ചിട്ടുണ്ട്.
അല്ല, ഓട്ടയുള്ള ദോശ അല്ല ഇത്. ഇതിങ്ങനെ ചുമ്മാ ഭയങ്കര നൈസാ, വെള്ളം പോലെ ഇരിക്കും.
സോഫ്റ്റ് ആയിരിക്കും.
ഇതിലോട്ട് എത്ത ഒഴിക്കുമ്പോ കറക്റ്റ് ഒരു വട്ടത്തിൽ കിട്ടും.
അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദോശ കഴിക്കാം.
പിന്നെ എന്റെ
കഴിക്കാം, അത് ഇച്ചിരേ ഉള്ളൂ.
ആ,
പിന്നെ ഞങ്ങളുടെ ചെന്നൈയില് ദൊപ്പം,
അതെന്നതാ?
ദൊപ്പ
ദോശയും അപ്പവും കൂടെ ചേർന്നത് ദൊപ്പം.
ദൊപ്പം.
ദൊപ്പം. ആ,
പെസറട്ട് കഴിച്ചിട്ടുണ്ടോ? പെസറട്ട്, M L A M L A pesarattu,
ആ, പെസറട്ട് സൂപ്പർ. അയ്യോ, ഞങ്ങളെ ഗുരുജിയുടെ എം എൽ എ.
ഇതൊക്കെ ആരാ ബന്ധുക്കൾ?
അയ്യോ, pesarattu super കേട്ടോ.
M L A
ഞാൻ കഴിച്ചു.
എല്ലാ
പെസറട്ട് എന്ന് വെച്ചാൽ ദോശ, ആന്ധ്രക്കാരുടെ ഒരു ടൈപ്പ് ദോശയാണ്.
മക്കളെ പരിപ്പ് വെച്ചുണ്ടാക്കുന്നതാണ്.
ആ, ഒരു ദോശയാണ്.
ആ ആ.
ഉം.
എം എൽ എ പെസറട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്മാവ് വെച്ചിട്ട് മട- മസാല ദോശ പോലെ മടക്കി വെച്ച് എം എൽ എ പെസറട്ട്.
ഓ.
അതെന്താ എം എൽ എ അതിനുള്ളിൽ?
അതിന് എം എൽ എ പെസറട്ട് എന്നാ.
അത് ഒരുപാട് എലക്ഷൻ നിന്നായിരുന്നു
അടിപൊളി അടിപൊളി. ആഹാ, എം ജി
അതാ അങ്ങനെയാണ് അതിന്.
മക്കളെ.
ചേട്ടൻ തേറിട്ടേൻ തേറിട്ടേൻ.
ഏത് പാട്ടാ മോളെ?
പാട്ടിൽ ഈ പാട്ടിൽ.
ആ, വണ്ടർഫുൾ.
ഓ,
ഏത് പാട്ടിൽ?
ആ,
ആ.
പാട്ടിൽ ഈ പാട്ടിൽ അങ്ങനെയാണോ?
അയ്യോ, അതേതാ?
അല്ല,
അല്ല, പാട്ടിൽ ഈ
ആ, പിന്നെ
ഈ പാട്ടിൽ
പാ
ഓ അതാണ്.
ആ
Okay okay okay.
ലലലാ.
എം ജയചന്ദ്രൻ സംഗീതം അല്ലേ?
അതെ, എം ജയേന്ദ്രൻ ചേട്ടന്റെ ഒരു
പിന്നെ
ലി-
അതെ, ഉഗ്രൻ സോങ്, ബ്യൂട്ടിഫുൾ മെലഡി.
വണ്ടർഫുൾ സോങ്.
ശ്രേയാ ഘോഷൽ, പിന്നെ Yes.
ആ lyrics O N V Kurup sir.
ആ
പിന്നെ ആ, ആ, പാടിയത് ശ്രേയ ഘോഷൽ മാം.
ആ
സിനിമ പ്രണയം.
ആ
ആ, വർഷം രണ്ടായിരത്തി പതിനൊന്ന്.
അപ്പൊ നമുക്കങ്ങ് തുടങ്ങാം.
തുടങ്ങാം.
സമയം കറക്റ്റാണല്ലോ അല്ലേ?
ആ, വളരെ ശരിയാണ്, പെർഫെക്റ്റ്.
ആ ആ
അപ്പൊ കറക്റ്റ് ടൈമാ.
ആ,
ഓക്കെ,
അതെ,
all the best.
All the
All the best.
thank you thank you.
best.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവുരുങ്ങില്ലേ? എൻ നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ആ, ആ, സാഗരം മാറിലേറ്റും കതിരോൻ വീണരഞ്ഞു. കാതരേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ? കടലല തൊടു നിറമാർന്നു നിൻ കവിളിലും അരുണിമ പൂത്തുവോ? പ്രണയമൊരു സുലഭ മധുരമായി നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ആയിരം പൊന്മയൂരം കടലിൽ നൃത്തമാടും, ആയിരം ജ്വാലയായി കതിരോൻ കൂടെയാടും. പകലുകൾ ഇരവിനെ വേൽക്കുമേ, പുകിലുകൾ പറവകൾ വാഴ്ത്തിടും. പ്രണയമൊരു സുലഭ മധുരമായി നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി
Aaha,
Aaha, very good, very good, very good.
Aaha. ഏ.
so today we are giving you ninety eight out of hundred.
ആയിരം പൊന്മയൂരം
ആടി ഒരു കാപ്പി പൂക്കുറ്റി.
ആയിരം.